പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഹണി റോസും ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള വിഷയം ഏഹ്, എല്ലാവരും പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു. പക്ഷേ ഏഹ്, ബോബിയെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് ഏഹ്, ഇത് കൊച്ചിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ മറന്നുപോയൊരു കാര്യമുണ്ട്. കുറേ കുഞ്ഞുങ്ങളുണ്ട്, കുറേ കുട്ടികൾ കലോത്സവ വേദിയിൽ ഇന്ന് കപ്പടിച്ചു. വലിയ ചരിത്രമായി മാറേണ്ട ഒരു വലിയ വാർത്ത ഏഹ്, ചില മാധ്യമങ്ങൾ ആഘോഷമാക്കിയില്ല. അതെല്ലാം അവരെല്ലാം ലൈവിലായിരുന്നു. ബോബി ചെമ്മണ്ണൂരെ അറസ്റ്റ് ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത വാർത്തയുമായി ബ- ബന്ധപ്പെട്ട വലിയൊരു വാർത്ത. കാരണം തീർച്ചയായിട്ടും ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ തീർച്ചയായിട്ടും നിലപാടുകൾ വളരെ ശക്തം തന്നെയാണ്. എങ്കിൽ തന്നെയും നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ തൊട്ട് ഈവനിങ്ങിൽ വരെ വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട വാർത്തയായിരുന്നു ഇത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞ ട്വന്റി ഫോർ ഒക്കെ കാണിച്ചു കേട്ടോ, ട്വന്റി ഫോർ ഒക്കെ കലോത്സവ വേദി കാണിച്ചു. എങ്കിൽ തന്നെയും ഒരു നാണം കെട്ട നാറിയ പരിപാടി. റിപ്പോർട്ടർ ചാനലിലാണ് ഏറ്റവും കൂടുതൽ ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള ബന്ധപ്പെട്ട ഹണി റോസുമായിട്ടുള്ള ബന്ധപ്പെട്ട വാർത്തകൾ വന്നതെങ്കിലും എനിക്ക് ഏറ്റവും വിരോധാഭാസമായി തുടങ്ങി തോന്നിയ ഒരു കാര്യം, ബോബി ചെയ്തത് ഒരിക്കലും ന്യായീകരിച്ചുകൊണ്ട് പറയുകയല്ല, എങ്കിൽ തന്നെ ഏറ്റവും വിരോധാഭാസമായുള്ള ഒരു കാര്യം ഇതാണ്. അതെ, ഹണി റോസിന്റെ അധിക്ഷേപ പരാതി ഭയങ്കര ലൈവാണ് കേട്ടോ, ഞാൻ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇവന്മാർ കാണിച്ച ഒരു തെണ്ടിത്തരം നോക്കി, അവിടെയും ബോബി ബോച്ചയുടെ പരസ്യമാണ് കേട്ടോ. ഈ പരസ്യം മേടിക്കുന്ന ഈ റിപ്പോർട്ടർ ചാനലുകാരോട് ചോദിക്കുന്നത്, ആ സമയത്തെങ്കിലും ഏ ഇയാളുടെ ഇയാൾക്കെതിരായിട്ടുള്ള ഒരു വാർത്തയല്ലേ, അയാളെ ചെയ്- പറ- ചെയ്തൊന്നും ന്യായമെന്ന് പറയുന്നില്ല, ആ സമയത്തെങ്കിലും ഇത് ഈ മുകളിലിട്ടിരിക്കുന്ന ബോച്ചയുടെ പരസ്യം ഒന്ന് ഒഴിവാക്കിക്കൂടെ? കാശും വേണം, തന്തയ്ക്കവർക്കായി കാണിക്കാൻ ചെയ്തൊരവസ്ഥയെ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെയാണ് ചാനൽ അതല്ലെങ്കിൽ മാധ്യമധർമ്മം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഇപ്പോഴും ഞാൻ പറയുന്ന ആ സ്ത്രീയെ ആ സ്ത്രീ എന്താ പറയുക, ആം, ഈ തേൻ ആ, പൂവ്, തേൻ റോസ് എന്ന് പറയുന്ന ആ പെൺകുട്ടി, ഞാൻ എനിക്ക് പോലെ പേര് പറയാൻ ഭയമാണ് കേട്ടോ. ആ പെൺകുട്ടി കാരണം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുള്ള ഈ പറയുന്ന സാധ്യതകളെ വിൽക്കുകയല്ലേ. കാണാൻ ആളുള്ളോടത്തല്ലേ കാഴ്ചക്കാരുണ്ടാവത്തുള്ളൂ. അതിന്റെ പേരിൽ ആ, എല്ലാവരും ഇതാരും ആരും ശരിയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ചാനലുകാർ കാണിക്കുന്ന ഈ പറക്കായ വളരെ മോശം തന്നെയാണ്. ഇയാൾക്കെതിരെയുള്ള വാർത്ത, ഹണി റോസിന്റെ അധിക്ഷേപം, ബോബി ചെമ്മണ്ണൂരത് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പക്ഷെ നിങ്ങൾ ഇവിടെ നോക്കണം കേട്ടോ, നോക്കി എന്തൊരു വിരോധാഭാസമാണല്ലേ. പൈസ വേണമെന്നേ, പൈസ ഇല്ലാതെ ഈ സാധനമൊന്നും ഓടത്തില്ല. ഏ മരം വെട്ടു മുതലാളിയുടെ ചാനല് ഓടാൻ പറ്റത്തില്ല, ശമ്പളം കൊടുക്കണ്ടേ. എന്തൊക്കെ പറഞ്ഞാലും ഈ പരസ്യം കിട്ടണം അവർക്ക്. ഇതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ കേട്ടോ. ഏതായാലും ശക്തമായ നിലപാടുകളുമായിട്ട് പ്രിയപ്പെട്ട സഹോദരി ഏഹ്, ഹണി റോസ് പോകട്ടെ, ബോബി ബോബിയുടെ വഴിക്ക് പോട്ടെ. എല്ലാവർക്കും നന്മകൾ. ഒരു ദിവസം കൊണ്ട് ഈ വിഷയം തീർന്നു. നമ്മളടുത്ത വിഷയമായിട്ട് ഈ ചാനലുകാർ അടുത്ത വാർത്തകളുമായിട്ട് പോകും. പക്ഷെ മറ മറന്നുപോയൊരു കാര്യമുണ്ട് കേട്ടോ. കലോത്സവം ഇനി അടുത്ത വർഷമേ ഉള്ളൂ. കുട്ടികൾ കപ്പടിച്ചു കൊണ്ട് പോയിരിക്കുന്നു. അവരുടെ സന്തോഷം പങ്കിടാനൊന്നും അത് കാണാനൊന്നും റിപ്പോർട്ടർ ചാനലിന് സമയമില്ല. നന്ദി.